അക്സർത ലീ മിനൽ മാലി ഫതുഗൈത്, എനിക്ക് ഒരുപാട് പൈസ നീ തന്നില്ലയോ റബ്ബേ, അപ്പൊ പിന്നെ എനിക്ക് പിന്നെ ഇതിനൊന്നും നേരം കിട്ടിയില്ല, വാത് കേൾക്കാൻ വരൂല, ഒരു ദുആഇന്റെ മജ്ലിസിലിരിക്കൂല, സ്വലാത്തിന്റെ മജ്ലിസിലിരിക്കൂല, അദ്കാറുകൾക്കുണ്ടാവൂല, ജമാഅത്തിനുണ്ടാവൂല, ഒന്നിനുണ്ടാവൂല. എന്തേ? Business, business, business. അള്ളാഹുവേ, നീ എനിക്ക് ഒരുപാട് സമ്പത്ത് നൽകിയില്ലേ? അപ്പൊ അവിടെ ഇരിക്കുന്ന ഒരു മഹാനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കും, അറിയുമോ ഇത് സുലൈമാൻ ഇബ്നു ദാവൂദ് അലൈഹിസ്സലാം. ഇത് സുലൈമാൻ ഇബ്നു ദാവൂദ് അലൈഹിസ്സലാമാണ്. ദാവൂദ് നബിയുടെ മകൻ സുലൈമാൻ നബി അലൈഹിസ്സലാം. നിങ്ങളായിരുന്നോ തിരക്ക് പിടിച്ചോടിയിരുന്നത്? അതല്ല, നിങ്ങളെക്കാൾ തിരക്കുണ്ടായിരുന്നത് സുലൈമാൻ നബിക്കായിരുന്നോ? അള്ളാഹു ചോദിക്കും അത്രേ. അള്ളാഹുവേ, സുലൈമാൻ നബിക്ക് തന്നെ ആയിരിക്കും എന്നെക്കാളൊക്കെ. فإن هذا لم يمنعه شغله عن عبادتي. ലോകത്തിന്റെ ബഹുഭൂരിഭാഗം വരുന്ന ജനസംഖ്യയുള്ള പ്രദേശങ്ങളൊക്കെ ഭരിച്ച നബിയാണിത്, രാജാവാൻ. എന്നിട്ട് പോലും എന്റെ ഇബാദത്തിന് സുലൈമാൻ നബിക്ക് സമയമുണ്ടായിരുന്നു. നിങ്ങൾ ചെറിയ കച്ചവടക്കാരനായപ്പോഴേക്കും ഇതൊക്കെ നിർത്തിയല്ലേ? എന്റെ സുലൈമാൻ നബി നിർത്തിയിട്ടില്ലല്ലോ. പിന്നെ കൊണ്ടുവരുന്നു രോഗിയായ ഒരാൾ, യുഅ്താ ബിൽ മരീദ്. രോഗിയോട് ചോദിക്കും, എന്തേ നിങ്ങളുടെ ഇബാദത്തൊക്കെ വളരെ കുറവായിരുന്നല്ലോ? മാ മനഅക മിൻ ഇബാദതി. തലവേദന ഉണ്ടായാൽ നിസ്കരിക്കാത്തവര്, ജലദോഷം ഉണ്ടായാൽ പിന്നെ നിസ്കരിക്കൂല. അങ്ങനെ ചെറിയ ചെറിയ രോഗങ്ങൾ. നമുക്ക് ബോധമുണ്ടോ മരണം വരെ നിസ്കാരം നിർബന്ധമാണ്. നിൽക്കാൻ പറ്റാത്തവർ ഇരിക്കണം, ഇരിക്കാൻ പറ്റാത്തവർ കിടക്കണം, ആംഗ്യം കാണിക്കണം, കണ്ണിമ കൊണ്ട്, അതും പറ്റില്ലേ ഹൃദയം കൊണ്ട്. ബോധമുള്ളവരെ നിസ്കരിക്കണം എന്നാണ്. എന്തേ നീ എനിക്ക് ഇബാദത്ത് ചെയ്യാതിരുന്നത്? അള്ളാഹു ചോദിക്കുന്നു. റബ്ബി അശ്ഗൽത അലയ്യ ജസദീ. പടച്ചവനെ, എനിക്ക് ഊരവേദന, മുട്ടുകാല് വേദന, ഷോൾഡറിന് വേദന, തലവേദന, മൈഗ്രെയിൻ ഇതൊക്കെ ആയിരുന്നല്ലോ എനിക്ക്. പിന്നെ എങ്ങനെയാ ഞാൻ ഇബാദത്ത് ചെയ്യാ? അപ്പൊ ഇവിടെ കാണിച്ചു കൊടുക്കും, അറിയുമോ ഈ മഹാനെ? ഇതാണ് അയ്യൂബ് അലൈഹിസ്സലാം. ആ കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അഅൻത കുൻത അശദ്ദ ദർറൻ അം ഹാദാ. നിനക്കായിരുന്നോ വലിയ പ്രയാസം, അതല്ല അയ്യൂബ് നബിക്കായിരുന്നോ? അപ്പൊ പറയും, ലാ ബൽ ഹാദാ, ശരിയാണ് റബ്ബേ, എനിക്കല്ല ഇവർക്കായിരുന്നു. ഫഇന്ന ഹാദാ ലം യംനഉഹു ദാലിക അൻ അബദനി. എന്റെ ഇബാദത്തിന് അയ്യൂബ് നബിക്കൊരു തടസ്സവും ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ഇബാദത്ത് ചെയ്തില്ല? അപ്പൊ രോഗിയോടെ പടച്ചോൻ ചോദിക്കണത്, ആരോഗ്യമല്ലേ നമ്മോട് തന്നെ ചോദിച്ചാൽ എന്തായിരിക്കും നമ്മൾ മറുപടി പറയാ? ആരോഗ്യം ഒരു കുഴപ്പമില്ലാത്ത നമ്മൾ അള്ളാഹുവിന് ചെലവഴിക്കുന്ന സമയം എത്ര കുറവാണ് അല്ലേ? എത്ര കുറച്ചേ ഉള്ളൂ.
അള്ളാഹുവിന് ചെലവഴിക്കുന്ന സമയം എത്ര കുറവാണ് അല്ലേ? എത്ര കുറച്ചേ ഉള്ളൂ. അയ്യൂബ് നബി അലൈഹിസ്സലാം ആയിരുന്നോ രോഗം കൊണ്ട് കുടുങ്ങിയത്, പ്രയാസപ്പെട്ടില്ല നിങ്ങളായിരുന്നു? ആർക്കാ കൂടുതൽ? അയ്യൂബ് നബിക്കാണ് റബ്ബേ. അയ്യൂബ് അലൈഹിസ്സലാമിന്റെ ശരീരമാസകലം വ്രണമായി, നാവ് കൊണ്ട് ദിക്ർ ചൊല്ലാൻ കഴിയാത്ത വിധം വായയിലേക്ക് മുറിവ് വന്നപ്പോഴാണ് അയ്യൂബ് നബി ദുആ ചെയ്തത്, റബ്ബി ഇന്നി മസ്സനിയൽ ളുർറു വഅൻത അർഹമുർ റാഹിമീൻ. പടച്ചവനെ, എനിക്ക് പ്രയാസങ്ങൾ വന്നിരിക്കുന്നു റബ്ബേ, നീ ഏറ്റവും വലിയ കാരുണ്യവാനാണല്ലോ. എനിക്ക് പ്രയാസം വന്നിരിക്കുന്നു റബ്ബേ, ശിഫയാക്കണേന്ന് ചോദിച്ചിട്ടില്ല. അതാ അത്ഭുതം അയ്യൂബ് നബി എപ്പോഴും റബ്ബി ഇന്നി മസ്സനിയൽ ളുർറു, അല്ലാഹുവേ എനിക്ക് പ്രയാസം എന്നെ തൊട്ടുപോയിട്ടുണ്ട്, പ്രയാസം തൊട്ടുപോയിട്ടുണ്ട്. റബ്ബി ഇന്നി മസ്സനിയൽ ളുർറു. നമ്മളെന്താ പറയാ? അള്ളാഹുവേ നിന്നെ ഇങ്ങനെ കുടുക്കിയില്ലേ, നീ എന്നെ കഷ്ടപ്പെടുത്തിയല്ലേ, നീ എന്നെ അങ്ങനെ ആക്കിയില്ലേ, ഇങ്ങനെ ആക്കിയില്ലേ, എന്താ പടച്ചവനെ നീ എന്നോട് ഇങ്ങനെ. അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ക്ഷമ, യാ അല്ലാഹ്, നാവ് കൊണ്ട് ഇനി പറയാൻ കഴിയില്ല. അപ്പോഴേക്കും പറഞ്ഞു, റബ്ബേ റബ്ബി ഇന്നി മസ്സനിയൽ ളുർറു വഅൻത അർഹമുർ റാഹിമീൻ. എന്റെ രക്ഷിതാവേ, എന്നെ പ്രയാസം തൊട്ടു തീണ്ടിയിട്ടുണ്ട്, നീ കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും വലിയ കരുണവാനല്ലയോ, കാരുണ്യവാനല്ലയോ. അത്രേ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് ശിഫ തരണേ എന്ന് ചോദിച്ചില്ല, അത്രേ പറഞ്ഞു, എനിക്ക് പ്രയാസം വന്നിരിക്കുന്നു റബ്ബേ. അപ്പോഴേക്കും ശിഫാഇന്റെ വഴിയല്ല പറഞ്ഞു കൊടുത്തു. ദാ കാലുകൊണ്ട് ചവിട്ടിക്കോളൂ, സ്ട്രൈക്ക് വിത്ത് your leg. നിങ്ങളുടെ കാലൊന്ന് ചവിട്ടിയാൽ അവിടെ നിന്ന് വെള്ളം വരും. ആ വെള്ളമാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം കുടിച്ചതും കുളിച്ചതും. യാ അല്ലാഹ്. യുഅ്താ ബിൽ മംലൂക്ക്, ജോലി ചെയ്യുന്ന കഷ്ടപ്പെടുന്ന മുതലാളിക്ക് വേണ്ടി പകലന്തിയോളം കച്ചവടത്തിലും ജോലിയിലും ഓടുന്നവരെ, അന്ന് അടിമകളാണ്. അടിമകളെ കൊണ്ടുവന്നിട്ട് ചോദിക്കും, നിങ്ങൾ എന്തേ ഇബാദത്ത് ചെയ്യാതിരുന്നത്? റബ്ബി ഫളൽത അലയ്യ അർബാബൻ യംലികൂനനി, എന്റെ ശരീരം ഉടമപ്പെടുത്തുന്ന അധികാരികളെ, സയ്യിദന്മാരെ നീ നൽകിയല്ലോ, അതുകൊണ്ട് അവർക്ക് പണിയെടുക്കായിരുന്നു. അവർക്ക് പണിയെടുത്തതിൽ പിന്നെ എനിക്ക് നിനക്ക് ഇബാദത്ത് ചെയ്യാൻ സമയം കിട്ടിയില്ല. അപ്പൊ കാണിച്ചു കൊടുക്കും, അവരെ ഓർമ്മയുണ്ടോ? നോക്കുമ്പോ അത് യൂസുഫ് ഇബ്നു യഅഖൂബ് അലൈഹിസ്സലാം അലൈഹിമുസ്സലാം, യൂസുഫ് നബിയാണ് ഇരിക്കുന്നത്. ചോദിച്ചു, അടിമയായി അടിമച്ചന്തയിൽ കൊണ്ടുപോയി വിൽക്കപ്പെട്ട നബിയാണത്. അഅൻത അശദ്ദു ഉബൂദിയ്യതൻ അം ഹാദാ, നീ ചെയ്ത ജോലിയാണോ അയ്യൂബ് നബിയുടെ കഷ്ടപ്പാടോ ഏതായിരുന്നു വലുത്? ഖാല ബൽ ഹാദാ, യൂസുഫ് നബി തന്നെയാണ്. അല്ലാഹുവേ, യൂസുഫ് നബി തന്നെയാണ്. അവരുടെ കഷ്ടപ്പാടായിരുന്നു വലുത്, അവരായിരുന്നു എന്നെക്കാളും. അവർ പൊട്ടക്കിണറ്റിലെറിയപ്പെട്ടില്ലേ? കൈകാലുകൾ ബന്ധിച്ചുകൊണ്ടാണ് ഈജിപ്തിലേക്ക് കൊണ്ടുപോകുന്നത്. ജോർഡാൻ എന്ന് കെയ്റോയിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ മിനിമം 1200-300 കിലോമീറ്റർ വരും. ഇത്രയും ദൂരം ഒരു പൈതലിനെ, ഒരു 10-12 വയസ്സുള്ള കുട്ടിയെ കയ്യും കാലും കെട്ടിയിട്ട് കൊണ്ടുപോയി അടിമയായിട്ട്. ആരായത്? വാപ്പ നബി, വല്യാപ്പ നബി, അവരുടെ വാപ്പ നബി യാക്കൂബ് നബിയാണ് വാപ്പ, അത് നബിയാണ്. അവരുടെ യൂസുഫ് നബിന്റെ വല്യപ്പ യാക്കൂബ് നബിന്റെ ഉപ്പ ഇസ്ഹാഖ് അലൈഹിസ്സലാം, അവരും നബിയാണ്. അവരുടെ വാപ്പ ആരാ? ഇബ്രാഹിം അലൈഹിസ്സലാം. അങ്ങനത്തെ ഒരു കുടുംബത്തിലെ മോൻ അടിമയായി വിൽക്കപ്പെട്ടിട്ടും എൻ്റെ യൂസുഫ് അലൈഹിസ്സലാമിനെ ഇബാദത്ത് ചെയ്തിട്ടുണ്ടല്ലോ, നീ എന്തേ ചെയ്യാതിരുന്നത്? യാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇബാദത്തിലായി ജീവിക്കാനും അള്ളാഹുലേക്ക് അടുക്കാനും സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിലേക്ക് ചേരാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ഒന്ന് കറക്റ്റ് ഒരു മണിക്കൂറായി. അപ്പം അന്നൊക്കെ അവർ ചെറിയ ശമ്പളക്കാരല്ല, അന്നത്തെ കൂലിപ്പണി, അന്നത്തെ ഒരു തെങ്ങ് ഒരു കവുങ്ങ് പള്ളി കൊടുക്കുക വഖഫാണെന്നൊക്കെ. ഇന്ന് വഖഫ് ചെയ്യൽ വളരെ കുറവാണ്. ആളുകൾ അള്ളാഹ്ക്ക് വേണ്ടി വഖഫ് ചെയ്യുക. അവരൊക്കെ ഒരുപാട് നമ്മൾ നിസ്കരിക്കുന്ന കൂലി കൂലിക്ക് കിട്ടല്ലേ? നമുക്ക് കിട്ടുന്ന കൂലി എത്രയോ അതുപോലത്തത്. നമ്മുടെ നിസ്കാരം ശരിയല്ലെങ്കിൽ നമുക്ക് കൂലി കിട്ടൂല. പക്ഷെ അവർക്ക് ഒരാൾ നിസ്കരിച്ച കൂലി അപ്പോഴും അള്ളാഹ് കൊടുക്കും. അതാണ് അത്ഭുതം. അള്ളാഹ്ക്ക് വേണ്ടി കൊടുത്തോളി, എത്ര പറ്റുന്നത് കഴിയുന്നത് കൊടുക്കാൻ. ഉമ്മമാരെ, സഹോദരിമാരെ, പെണ്ണുങ്ങളെ, മഹാനായ ഈസ ഇബ്നു മറിയം അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം പറയുന്ന വാക്ക്, ബിഹഖിൻ അഖൂലു ലക്കും, ഞാൻ നിങ്ങളോടൊരു സത്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ. ഇന്ന അക്നാഫസ്സമാഇ ലഖാലിയത്തും മിനൽ അഗ്നിയാ, ആകാശലോകങ്ങളിൽ പിശുക്കന്മാരായ മുതലാളിമാരെ കുറിച്ചൊരു ചർച്ച പോലും നടക്കുന്നില്ല. അള്ളാഹുവിന് വേണ്ടി കൊടുക്കാത്ത പൈസ ഉണ്ട്, പക്ഷെ അള്ളാഹ്ക്ക് കൊടുക്കൂല. സ്വന്തം കാര്യം, എൻ്റെ കുട്ടികൾ, എൻ്റെ ഭാര്യ, എൻ്റെ മക്കള്, ഞാൻ, അങ്ങനെ ചിന്തിക്കുക, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്കൊന്നും ചിന്തിക്കൂല. അങ്ങനത്തെ ആളുകളെ കുറിച്ച് ആകാശലോകങ്ങളിൽ അഗ്നിയായിനെ സംബന്ധിച്ച് സമ്പത്തുള്ളവരെ കുറിച്ചൊരു ചർച്ച പോലും നടക്കുന്നില്ല. അവരുടെ അമലുകൾ പോലും, ഐ മിൻ ദിക്രിഹിം വമിൻ ദിക്രി അഅമാലിഹിം, അവരുടെ കർമ്മങ്ങളോ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ ബിസിനസ്സിന് വേണ്ടിയുള്ള യാത്രകൾ, ബിസിനസ് മീറ്റിങ്ങുകൾ, ഒന്നും ആകാശലോകത്തെ ചർച്ച പോലും വരുന്നില്ല. മലക്കുകളുടെ ലോകത്ത് സ്വാലിഹീങ്ങളെ കുറിച്ച് ചർച്ചയുണ്ട്. ഇൽമിന്റെ മജ്ലിസിൽ ഈ പുകക്കുന്ന പോലെ ഹ്യൂമിഡിറ്റിയുള്ള ഈ സമയത്ത് അള്ളാഹുവിന്റെ മജ്‌ലിസിൽ ഇരിക്കുന്ന, അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെടുന്ന ഇൽമിന്റെ മജ്‌ലിസിൽ വന്നിരിക്കുന്നത്, അത് മുതലാളിയാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും ആകാശ ലോകങ്ങളിൽ അത് ചർച്ച വരും. അള്ളാഹു അന ജലീസു മൻ ദക്കറനി, എന്നെ ഓർക്കുന്നവരുടെ കൂടെ ഞാൻ ഇരിക്കുന്നുണ്ട് എന്ന് അള്ളാഹു നബിയുല്ലാഹി മൂസ അലൈഹിസ്സലാമിനോട് പറഞ്ഞത്. അതുകൊണ്ട് സജ്ജനങ്ങളുടെ ഭാഗങ്ങളിലേക്ക് ചേരാൻ നമ്മൾ ത്യാഗം ചെയ്തേ പറ്റൂ. ആദ്യത്തെ ത്യാഗം നമ്മുടെ സമ്പത്ത് കൊണ്ട് തന്നെയാണ്. ഒരു ആബിദായ മനുഷ്യൻ മറ്റൊരു ആബിദായ മനുഷ്യനെ കണ്ടപ്പോഴേ ഉണ്ടായൊരു അനുഭവം മഹാനായ അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ അവരുടെ സുഹുദ്, കിതാബ് സുഹുദിൽ ഉദ്ധരിക്കുന്നുണ്ട്. അവർ പറഞ്ഞു, ഒരു രണ്ടുപേരും ഇബാദത്ത് ചെയ്യുന്ന മഹാന്മാരാ. അപ്പൊ ഒരാളെ കുറിച്ച് ഇങ്ങനെ പറയാൻ, അഅജബു മിൻ ഫുലാൻ, നമ്മുടെ കൂടെ എപ്പോഴും ജമാഅത്തിന് വന്നിരുന്ന ഒരാൾ, എപ്പോഴും നമ്മുടെ പള്ളിയുടെ മദ്രസയുടെ വിഷയങ്ങൾക്ക് നടന്നിരുന്ന ഒരാൾ, അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. ഇൽമ് ദീനിന് വേണ്ടി ജീവിച്ച ഒരു മനുഷ്യൻ, നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇന്നഹു കാന ഖദ് ബലഗ മിൻ ഇബാദതിഹി, ഒരുപാട് ഇബാദത്തുണ്ടായിരുന്ന ആള്. വമാലത് ബിഹി ദുന്യാ, ദുന്യാവണ വന്നപ്പോഴും പിന്നെ ഇബാദത്തൊക്കെ നിർത്തി. എത്ര ആളുകളുണ്ട് നമ്മുടെ വീടുകളിൽ TV വന്നതിന് ശേഷം ഖുർആൻ നിർത്തി. എത്ര വല്യന്മാരുണ്ട്, എത്ര വല്യാപ്പാരുണ്ട്. റിമോട്ടും പിടിച്ചിരിക്കലേ. ആദ്യമൊക്കെ വേണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ മരിക്കോളം എൻ്റെ വീട്ടിൽ TV കൊണ്ടുവരാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്ന അമ്മമാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ അമ്മമാരും എല്ലാം പറഞ്ഞു കേട്ടോ, ഇല്ലാ റഹിമ റബ്ബി. അപ്പൊ പേരക്കുട്ടി ചോദിച്ചു നമ്മോട്, അല്ല അമ്മ, നമ്മുടെ വല്യമ്മ എന്നാ മരിക്ക? എന്തേ മോനെ വല്യമ്മ മരിക്കാൻ വേണ്ടി, എന്നാലും TV ആവാൻ പറ്റുള്ളൂ, കുട്ടി ചോദിക്കുക. അപ്പൊ പിന്നെ ലാസ്റ്റ് വല്യമ്മ അതിന് അടിമയായി. വല്യമ്മക്ക് പഠിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴൊന്നും എന്നെ കൊണ്ടുപോല റബ്ബെ, എത്ര സീരിയലും സിനിമയും വന്നുകൊണ്ടിരിക്കുന്നതൊക്കെ ഞാൻ ഇപ്പോഴല്ലേ കാണാൻ തുടങ്ങിയിട്ടുള്ളൂ. അതുവരെ ഇബാദത്തും നിസ്കാരം ഉണ്ടായിരുന്ന എത്ര നല്ല മനുഷ്യന്മാർ റിമോട്ടും പിടിച്ചിരിക്കാൻ തുടങ്ങി. നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര വലിയ ഫിത്നയാണ്. ഇപ്പത് മൊബൈൽ മേലായി എന്ന് മാത്രം. മാലത്ത് ബിഹി ദുന്യാ, ദുന്യാവ് കൊണ്ട് കിട്ടിയപ്പോഴേ ഇതൊന്നും കണ്ടിട്ടില്ലായിരുന്നു. പിന്നെ അതിൻ്റെ പിന്നാലെ നല്ല ഇബാദത്താ, സുബഹിക്ക് എണീറ്റിരുന്ന മനുഷ്യനാണ്. ഇപ്പൊ കഥ കണ്ട് യൂട്യൂബ് തീരോ? ഖിയാമത്ത് വരെ കണ്ടാൽ തീരുമോ? തീരൂല. നമ്മുടെ ആയുസ് 10 തന്നാ തീരോ യൂട്യൂബ്? തീരൂല. അത്രയും കണ്ടന്റാണ് അതില്. അപ്പൊ പിന്നെ കണ്ട് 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 നേരം വെളുത്ത് 1 മണിക്ക് 2 മണിക്ക് കിടന്നുറങ്ങി. പിന്നെ എങ്ങനെ സുബഹി കിട്ടുന്നത്? അങ്ങനെ ഇബാദത്ത് നഷ്ടപ്പെടാൻ തുടങ്ങി. അപ്പൊ യാബിദ് പറയാ, അത്ഭുതം തോന്നാൻ. ചില ആളുകൾ നല്ല ഇബാദത്തുണ്ടായിരുന്ന ആളുകളൊക്കെ നിർത്തിയില്ലേ? ഇപ്പൊ ഖുർആൻ ഓതിയിരുന്ന ആളുകൾ ഈ ഫേസ്ബുക്ക് വന്നതിന് ശേഷം ഖുർആൻ ഉണ്ടപ്പോ ആ കിതാബല്ലേ നോക്കണുള്ളൂ, അള്ളാന്റെ കിതാബ് നോക്കുന്നുണ്ടോ? നമ്മൾ ആലോചിച്ച് നോക്കണം. ഇത് ചില്ല ചെറുതല്ല ഇത്. അന്നും നമ്മൾ ജീവിച്ചു, ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കേട്ടിട്ടും ഇതൊക്കെ കുറെ വായിച്ചിട്ടും നമ്മുടെ ആഖിറത്തിലേക്ക് എന്തേ ഒരു എണ്ണം, ഒരല്പം എന്ത് നമുക്ക് സഹായം ചെയ്തു? ഞാൻ ചോദിക്കട്ടെ. ഇതൊക്കെ നമ്മൾ പറയുന്ന ഫേസ്ബുക്കും വാട്സപ്പൊക്കും ഇൻസ്റ്റഗ്രാമും അതും ഇതും ഒക്കെ ഉണ്ട് നമ്മുടെ കുട്ടികളുടെ കയ്യിൽ, നമ്മുടെ കയ്യിൽ, എല്ലാവരുടെ അടുത്ത്, എല്ലാ വീട്ടിലും പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ.
ഇത് വരാത്തൊരു കാലത്ത് നമ്മൾ ജീവിച്ചിരുന്നു. ഈ വന്നതിന് ശേഷം നമ്മുടെ ഈമാനിനും നമ്മുടെ നന്മക്കും ഇത് എത്രത്തോളം ഫലം ചെയ്തു. ഉണ്ട് ഒരുപാട് ആളുകൾ ഇപ്പോൾ വാഴ കേൾക്കുന്നതും നന്മ കേൾക്കുന്നതും ആ വഴിയിലൂടെ തന്നെയാണ്. എന്നാലും വലിയൊരു വിഭാഗം ആളുകൾ ഇത് ഉപയോഗിക്കുന്നത് നന്മയ്ക്ക് വേണ്ടിയാണോ? നമ്മളെങ്കിലും അതിനിടയിലൂടെ എന്തെങ്കിലും ഒന്ന് കയറി വരുമ്പോൾ അതൊന്ന് കണ്ടേക്കാം എന്ന് പറഞ്ഞ് അതിലേക്ക് വഴുതിപ്പോകുന്നില്ലയോ? മാലത്ത് ബിഹി ദുന്യ, ദുന്യാവ് ആ വഴിയിലേക്ക്, ദുന്യാവിലേക്ക് അവരെ ചാഞ്ഞുകൊടുത്തു. ഇബാദത്തൊക്കെ നഷ്ടമായില്ലേ, അവർക്കിപ്പോ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ ആബിദ് തിരിച്ചു പറഞ്ഞ മറുപടി, ലാ തഅജബ് മിമ്മൻ തമീലു ബിഹി, ഇത് കയ്യിൽ കിട്ടുമ്പോ അതിലേക്ക് മനസ്സ് മാറുന്നവരെ കുറിച്ചല്ല അത്ഭുതപ്പെടേണ്ടത്. വലാകിൻ അജബ് മിമ്മൻ ഇസ്തഖാം, ഇതൊക്കെ കിട്ടിയിട്ടും ഞാൻ എൻ്റെ ഇബാദത്ത് ചുരുക്കൂല, ഞാൻ എൻ്റെ ഖുർആൻ ഓതുന്ന എൻ്റെ പതിവ്, എൻ്റെ വിർദുകള്, എൻ്റെ അദ്കാറുകള് ഞാനത് ചൊല്ലിക്കൊണ്ടിരിക്കും, അത് കഴിഞ്ഞിട്ടേ എനിക്ക് എന്തുമുള്ളൂ എന്ന് പറയുന്നവരെ കുറിച്ചാണ് അത്ഭുതപ്പെടേണ്ടത്. അത്ഭുതപ്പെടേണ്ടത് ഇങ്ങനെ വഴിമാറുന്നവരെ കുറിച്ചല്ല, അതെന്തായാലും വഴിമാറും. അത്ഭുതപ്പെടേണ്ടത് ഇത് കിട്ടിയിട്ടും വഴിമാറാത്തവർ. അള്ളാഹു അങ്ങനത്തെ സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ പെടുത്തി തരട്ടെ.